ഇതാരാ വന്ന വേറെ? പുറകെ നിൽക്കാവുള്ളൂ, ഇവിടെ വരണ്ട.
ഞാൻ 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 ഞാൻ
കമാൻഡർ.
മരത്തിന്റെ ചോട്ടിൽ നോക്കിയേ.
Danger ahead.
ആ, അവിടെ എവിടെയോ കിടപ്പുണ്ട്.
ഒരുത്തൻ താഴെ ഉണ്ടല്ലോ. നിക്ക് ആ നിക്ക് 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 നോറി.
നീ കേറൂണേ.
അവിടെ നോക്ക്.
നൈസറാ.
ഇവിടെ ഒരു കുണ്ണയ്ക്കും പറ്റത്തില്ല, ഒരു കുണ്ണയ്ക്കും. നമ്മളെ ചിക്കൻ അടിക്കടാ ക്രിസ്ത്യാനോയ്ക്ക് വേണ്ടി, മയിലേ. ക്രിസ്ത്യാനോയ്ക്ക് വേണ്ടി അടിക്കടാ നമ്മളെ മയിലുകളെ.
അത്രേ ഉള്ളൂ. ഏയ്.
എടി, ഇന്ന് റൊണാൾഡോന്റെ ബർത്ത്ഡേയാ.
GG guys. 7 dinner for Cristiano guys.
അയ്യോ.
Only for 7 dinner Cristiano guys.
എടാ, ഞാൻ നല്ല രീതിക്ക് കളിക്കുന്നതാണ്, പക്ഷെ ചത്ത് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ പറയുന്നത് അതേ കണക്കാണ് എന്നെ പറയുന്നത്.
Only for Cristiano guys. Only Cristiano guys. Only for Cristiano. Zoo ഇത് chat guys.
നമ്മൾ നോക്കി കളിക്കണം, അതാണ് സംഭവം, മനസ്സിലായോ?
Let's go. അടിച്ചു കൊടുത്ത എല്ലാവർക്കും.
Let's go മുത്തേ.
തേയ്.
അടീന്നൊക്കെ വെച്ച് കഴിഞ്ഞാ.
Let's go. GG.